സത്യത്തിൽ അനിയത്തിയാണോ പ്രശ്നം, അച്ഛനാണോ പ്രശ്നം, പെങ്ങളാണോ പ്രശ്നം? നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. നിങ്ങൾ കണ്ട് വെറുത്തിരിക്കുമെന്ന് എനിക്കറിയാം, പക്ഷേ എങ്കിലും എൻ്റെ പോയിന്റ് ഓഫ് വ്യൂലുള്ള കാര്യം എനിക്ക് പറയാതിരിക്കാൻ വയ്യ. ഞാൻ ഇത് കണ്ട് കണ്ട് ഞാൻ മടുത്ത്, ഞാൻ സത്യം പറഞ്ഞാൽ വെറുത്ത് കേട്ടോ. ഈ Greenhouse എന്ന് പറയുന്ന ചാനലിലെയും അതിനകത്ത് വീഡിയോ ചെയ്യുന്ന അവൻ്റെ പേര് എനിക്കറിയത്തില്ല, അവനെ കൊണ്ടങ്ങ് വല്ലാത്ത ദുരന്തമാണ്. എന്തായാലും കാണാം.
7.5 മാസത്തിൽ ചവിട്ടി പ്രസവിപ്പിച്ച അച്ഛനോട് പറയാനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അച്ഛൻ പുറത്ത് പൈസയും കൊടുത്തിട്ട് ആളെ വെച്ചിട്ട് നടക്കാഞ്ഞ കാര്യങ്ങളാണ് കഴിഞ്ഞൊരു രാത്രി കൊണ്ട് ഫ്രീ ആയിട്ട് എൻ്റെ അമ്മ ചെയ്ത് കാണിച്ചത്. അനിയത്തി ഡിഗ്രി കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ കൂടെ Greenhouse ഇൽ വരുന്നെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, നീ വരുന്നെങ്കിൽ വന്നു. ഇതിനകത്തുനിന്ന് ഞാൻ സോഷ്യൽ മീഡിയയുടെ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ എങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങൾ സംസാരിക്കാനുള്ള കോൺഫിഡൻസ് ഉണ്ടാക്കേണ്ടതെന്നൊക്കെ പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞു. അതൊക്കെ ഞാൻ പ്രോപ്പറായിട്ട് തന്നെ സെറ്റ് ചെയ്തു. പഠിക്കാനും പോകാണ്ട് പണിയെടുക്കാണ്ട് വീട്ടിൽ കുത്തിയിരുന്ന് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉള്ള ബോയ്സിനെ ഫോൺ വിളിച്ചിരുന്ന അനിയത്തിക്ക് ഞാൻ പറഞ്ഞു, എടി ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല, നിനക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തോ, പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ നിന്റെ കാലിൽ നിന്നിട്ട് വേണം നീ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ. അതായത് സ്വന്തം കാലിൽ നിൽക്കാൻ ആദ്യം പഠിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ രക്ഷപ്പെടാൻ പോകില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ അനിയത്തിയെ കണ്ടുകൂടാത്തവനായി, ഞാനിപ്പോൾ അമ്മയെ കണ്ടുകൂടാത്തവനായി, അതുപോലെ അമ്മയ്ക്ക് ഞാൻ prashnesh ആയി, ഞാൻ എൻ്റെ ഭാര്യയെ കല്യാണം കഴിച്ചോടുകൂടി മാറിപ്പോയി. പണ്ട് എൻ്റെ അച്ഛനൊരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ തുടങ്ങിയ സമയത്ത് എൻ്റെ അമ്മയ്ക്ക് ഒരുപാട് ബുദ്ധിമുട്ടായ സമയത്ത് അമ്മ എനിക്ക് സംസാരിച്ചു ഇതിനെങ്ങനെയും ഒരു സൊല്യൂഷൻ കണ്ടെത്താനായിട്ട്. അങ്ങനെയാണ് ഞാൻ അച്ഛൻ്റെ കാര്യത്തിൽ ഇടപെട്ട് കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യാൻ നോക്കി. അങ്ങനെയാണ് അച്ഛൻ കാളാത്തെന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് ഒരു ഗുണ്ടയും കൊണ്ട് വീട്ടിലോട്ട് വന്നത്. പക്ഷെ അന്ന് ഞാൻ കുറച്ചുകൂടെ കണ്ണിങ് ആയതുകൊണ്ടും അച്ഛനുമായിട്ട് ഭയങ്കര ഇമോഷണൽ ബോണ്ട് അല്ലാത്തതുകൊണ്ടും എൻ്റെ ആരോഗ്യം നോക്കി നിന്നു. അന്ന് അടിയൊന്നും കിട്ടാണ്ട് രക്ഷപ്പെട്ടു. പക്ഷെ അമ്മയെടുക്കൽ എനിക്കൊരു ഇമോഷണൽ കണക്ഷൻ കൂടുതലായതുകൊണ്ട് കഴിഞ്ഞ ദിവസം അമ്മയും അനിയത്തിയും കൂടെ എന്നെ വീട്ടിലോട്ട് വിളിച്ചിട്ട് അവിടുന്ന് ആളെയൊക്കെ ഒച്ച വെച്ച് കൂട്ടി അങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തുമുള്ള ഗുണ്ടന്മാരും ഗുണ്ടികളൊക്കെ കൂടെ നല്ല രീതിയിൽ ഞങ്ങളെ കയ്യേറ്റം ചെയ്ത് വണ്ടിയൊക്കെ അടിച്ചു പൊളിക്കാനൊക്കെ നോക്കി. അങ്ങനെ സത്യം പറഞ്ഞാൽ ഇപ്പം വീട്ടിലോട്ടൊന്ന് കയറാൻ പറ്റാത്ത അവസ്ഥയാണ്. എനിക്കിപ്പോൾ വീടുമില്ല, കൂടുമില്ല, സ്വന്തക്കാരും ബന്ധുക്കാരും ആരുമില്ല.
ഓക്കെ ഗൈസ്, ആദ്യം തന്നെ ആകെപ്പാടെ കൂട്ടിലുണ്ടായിരുന്ന അനിയത്തിയെ അമ്മയും. ബേസിക്കലി എനിക്കൊരു കാര്യം ഇവനെ പറ്റി എനിക്ക് പറയണം, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. കണ്ടന്റിന് വേണ്ടിയിട്ട് സ്വന്തം തന്തയെ മുതൽ ആരെയും എന്തിനേയും വിൽക്കാനും കേപ്പബിൾ ആയിട്ടുള്ള മൈൻഡ് സെറ്റ് ഉള്ളൊരു ഭൂലോക നാറിയാണ് ഇവനെന്നാണ് എനിക്ക് വ്യക്തിയായിട്ട് തോന്നിയ കാര്യം. കാരണം അവൻ ചോദിക്കുമായിരിക്കും അവൻ്റെ അച്ഛനെ അമ്മയല്ലേ അവൻ കണ്ടന്റിന് വേണ്ടി വിൽക്കുന്നതെന്ന് ചോദിക്കുമായിരിക്കും. പക്ഷേ ഒരുമാതിരിപ്പെട്ട തന്തയ്ക്ക് പറഞ്ഞിട്ടൊന്നും കാണിക്കാത്ത പണിയാണ് ഇത്. കാരണം ഇപ്പം ഒരാൾക്ക് ഇപ്പം നിനക്ക് പേഴ്സണലി നിൻ്റെ അച്ഛനോടോ അമ്മയോടോ ആയിട്ട് ഗ്രഡ്ജ് ഉണ്ടെന്നുണ്ടെങ്കിൽ നീ ഒരു നല്ല മോനാണെന്നുണ്ടെങ്കിൽ ചെയ്യേണ്ടതെന്ന് പറയുന്നത് അവരായിട്ടൊക്കെ ചെന്ന് പ്രശ്നം സംസാരിക്കരുത്. നിങ്ങൾ തമ്മിലുള്ള കാര്യം സോഷ്യൽ മീഡിയ ഇട്ട് പൈസ ഉണ്ടാക്കാൻ വേണ്ടി മാത്രം, അല്ലെന്നുണ്ടെങ്കിൽ വീട്ടുകാരെ ആ നാണം മാനം ആ ഒരു സംഭവമല്ല, അതൊന്നും ഇല്ലാത്ത രീതിയിൽ വീട്ടുകാരെ വിറ്റ് എന്ത് കിട്ടിയാലും വിറ്റ് പൈസ ഉണ്ടാക്കാൻ നടക്കുന്ന ഒരു ഭൂലോക തേർഡ് റേറ്റ് നാറിയാണ് നീ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
സ്വന്തം അച്ഛൻ എങ്ങനെ എല്ലാ വീട്ടിലും ഒരു കാര്യം നീ മനസ്സിലാക്കണം, ഈ പറയുന്ന എല്ലാവരുടെയും വീട്ടിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഊതി പെരുപ്പിച്ച് നിന്നെപ്പോലെ ലോക കുറെ നാറികൾ ഇപ്പൊ എൻ്റെ പ്രായമുള്ള എല്ലാവരുടെയും വീട്ടിൽ കാണും, എല്ലാവരുടെയും വീട്ടിൽ കാണും പ്രശ്നങ്ങൾ. പ്രശ്നങ്ങളില്ലാത്ത വീട് കാണാൻ ചാൻസ് കുറവ്. ഇനി ലക്ഷങ്ങളും കോടികളും ഉള്ളവനാണെന്നുണ്ടെങ്കിലും ഇല്ലാത്തവനാണെന്നുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നു പാവപ്പെട്ട വീട്ടിലാണെന്ന് തോന്നുന്നു കുറച്ചും കൂടെ പ്രശ്നങ്ങളൊന്നും വലുതായിട്ട് ഇല്ലാത്തത്, ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോകുന്നത്. അല്ലാത്ത വീട്ടുകൾ ഒരുപാട് വീടുകളിലെല്ലാം പ്രശ്നങ്ങളുണ്ട്. പക്ഷെ അത് അച്ഛൻ ലോകതായളി എന്നുള്ള രീതിയിൽ ഇവൻ പറയുന്നത്, അങ്ങനെ തന്നെ പറയണം, പച്ചയ്ക്ക് പറയാം, അങ്ങനെയുള്ള രീതിയിൽ ഇവൻ സംസാരിക്കുന്നത്. ഇവന്റെ കൂടെ നടന്ന അമ്മയെ പറ്റി ഇവൻ പറഞ്ഞെന്ത്, ഇപ്പം പെങ്ങളൊരു കോഴിയാന്നുള്ള രീതിയിലാണ് ഇവൻ തന്നെ പറയുന്നത്. സ്വന്തം പെങ്ങളെന്ന് ആലോചിക്കണം. എടാ എന്തൊരു ഗതികെട്ട അവസ്ഥയാണ്. എനിക്ക് സഹതാപം നിന്നെ കാണുമ്പോൾ സത്യമായിട്ടും. എടാ യൂട്യൂബിൽ നീ പറഞ്ഞ് സോഷ്യൽ മീഡിയക്കകത്തോട് എന്തിടണമെന്ന് പെങ്ങളെ പഠിപ്പിച്ചത്, നീ എന്തോ പഴവ കാണിച്ച്, നീ ക്ലീനിങ്ങിന്റെ കാണിച്ചു, ഓക്കെ, നീ നല്ല കാര്യം ചെയ്തു, ഓക്കെ, നല്ല കാര്യം ചെയ്ത് നല്ല കാര്യം നമ്മൾ അംഗീകരിക്കണം. അല്ലാതെ നീ ഈ കാണിക്കുന്ന കൊണച്ച രീതി കാണിക്കുവാണെന്നുണ്ടെങ്കിൽ ആ കൊച്ചിനെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കാനേ നാട്ടുകാർക്ക് നേരം കാണത്തുള്ളൂ. നിന്നെ ഇഷ്ടപ്പെട്ട് ഫോളോ ചെയ്യുന്നവരാരുണ്ട്? എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നില്ല. നീ ഈ പറഞ്ഞ നിന്റെ അച്ഛനും അമ്മയും അല്ലെന്നുണ്ടെങ്കിൽ നിന്റെ ബന്ധുക്കൾ അല്ലെങ്കിൽ നിന്റെ അമ്മയല്ലാതെ ആരും നിന്റെ ഒരു കോപ്പിനും വരത്തില്ല, ഒരു സബ്സ്ക്രൈബേഴ്സും ആരും വരത്തില്ല. ഞാൻ ഇതിനെ പറ്റി അത് എന്താ പ്രിൻസ് ആൻഡ് ഫാമിലി സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ചൊക്കെ കിഴപ്പങ്ങ് തീരും. നാട്ടുകാരുടെ വായിരിക്കുന്ന തെറിവിളി കേൾക്കാനും വല്ലവന്റെ അണ്ണാക്കിയിട്ട് കുത്തി അവൻ തരുന്ന തേമ്പ് മേടിക്കാനും വേണ്ടി എന്തിനാടാ ഇങ്ങനെ? നാണമില്ലേ നിനക്ക്? നേരത്തെ അച്ഛൻ കുറ്റക്കാരായിരുന്നു, ഇപ്പൊ അമ്മ കുറ്റക്കാരിയായി, പെങ്ങള് കോഴിയാന്ന് പറയുന്നു. ഇങ്ങനെയൊക്കെ പറയാൻ തന്നെ നിനക്ക് നിന്റെ വീട്ടുകാരല്ലേടാ പൊന്നളിയ. ഇവനെ പോലുള്ളവരെയൊക്കെ ഫോളോ ചെയ്യുന്ന നിങ്ങളെ വേണം പറയാൻ. സത്യമായിട്ടും സാമാന്യ ബുദ്ധിയും ബോധവും വിവരമുള്ളവരാരും ഇവനെ ഒന്നും ഫോളോ ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല. ഇവനെ ഫോളോ ചെയ്താലും ഇവന്റെ ക്ലീനിങ് സർവീസും പരിപാടിയൊക്കെ കൊള്ളാം, നല്ലതാ. ഇവന്റെ ഈ തൊലിഞ്ഞ വീഡിയോ കാണുമ്പോഴത്തേക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ഇവന്റെ വീഡിയോ കാണാറില്ല. ഞാൻ കണ്ടന്റിന് വേണ്ടി മാത്രം എടുത്ത വീഡിയോയാ. സീക്രട്ട് ഏജന്റിന്റെയും മൂപ്പൻ സ്ലോഗിന്റെയും വീഡിയോ കണ്ടതിന് ശേഷം മാത്രം എടുത്ത വീഡിയോയാ. എനിക്ക് കണ്ടന്റ് റീച്ച് വേണം. പക്ഷെ എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ വീട്ടുകാരെ അച്ഛനെ അമ്മയും പെങ്ങളെ ഒന്നും വിറ്റ് ഈ എൻ്റെ അച്ഛൻ അങ്ങനെ പറഞ്ഞ് അങ്ങനെയൊന്നും വീഡിയോ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, ആഗ്രഹിക്കുന്നുമില്ല. അഥവാ നമ്മുടെ അച്ഛനമ്മേനെ തെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് പോട്ടെന്ന് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ നിന്നെ ഇത്ര ഉണ്ടാക്കി ഇത്ര ആക്കിയത് അവരാണ്, ആ ഒരു റെസ്പെക്ട് കാണിക്കടാ. എനിക്ക് അച്ഛനെ അമ്മേനെ വേണ്ട വാഴ വെക്കണ്ട. നിങ്ങൾ ജസ്റ്റ് ഒരു പോച്ച വളർത്തിയെന്നെ അത് പല പട്ടിക്കോ പശുവിനോ ആടിനോ വല്ലതും കൊടുക്കായിരുന്നു. അങ്ങനെ അത് പട്ടിക്കോ വല്ല വെച്ചിലോ ഇട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ വാലാട്ടിയിലും കാണിച്ചേനെ. ഈ നാറിയൊക്കെ ഉണ്ടാക്കി വളർത്തിയ നിങ്ങളെ വേണം ആദ്യം മേടിക്കുക.